പെണ്ണ് ജീവിക്കുന്ന ജീവിതം വലിയ നുണയാണ് എന്ന് സത്യസന്ധമായി തുറന്നു പറഞ്ഞ സ്ത്രീയാണ്, ഒരു എഴുത്തുകാരിയാണ് ashitha. പെൺജീവിത നുണക്കഥകൾ ഇക്കാലത്തും എത്ര പ്രസക്തമാണ്. അകത്തും പുറത്തും സത്യമുള്ള പെണ്ണായി തന്നെ നിലനിൽക്കുക എന്നതാണ് ഒരു പെണ്ണ് ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ ഐഡന്റിറ്റി ക്രൈസിസ്. അതിൽ പെണ്ണുങ്ങൾ പലപ്പോഴും തോൽക്കാറാണ് പതിവ്. ആർക്കൊക്കെയോ വേണ്ടി ശരീരത്തെ ഒരുക്കി മെരുക്കിയെടുക്കുമ്പോൾ, മനസ്സിനെ നാല് മൂലയിലിട്ട് പാകപ്പെടുത്തുമ്പോൾ, ഒരു പരിധിയും വേണ്ടാത്ത കിനാവുകളെ പോലും ഒതുക്കി കാണുമ്പോഴൊക്കെ പെണ്ണുങ്ങൾ തോൽക്കുകയാണ്. എന്നിട്ടും ജയിക്കുന്നു എന്ന് നുണ പറയുന്നു. അഷിതയുടെ കഥകളുടെ ഏറ്റവും വലിയ സത്യം സ്ത്രീകൾ നുണ പറയുവാൻ വിധിക്കപ്പെട്ടവരെന്ന സത്യം തുറന്നു പറയുന്നു എന്നതാണ്. ഒത്തുതീർപ്പുകൾ, ചതുരംഗം, വേട്ട, വാരാന്ത്യങ്ങൾ എന്നീ കഥകളൊക്കെ സ്ത്രീകൾ ജീവിച്ച് പോരാടേണ്ടി വരുന്ന നുണ ജീവിതത്തോടുള്ള പലവിധ പ്രതികരണങ്ങളാണ്. കല്ല് വെച്ച നുണകളിൽ വിവാഹ ഫോട്ടോയിലെ ചിരി കല്ല് വെച്ച നുണയാണ് എന്ന് തുറന്നു പറയുന്നു. അമ്മ എന്നോട് പറഞ്ഞ നുണകൾ എന്ന കഥ കാലങ്ങളായി പറഞ്ഞ് പ്രതിഫലിപ്പിച്ച നുണകളുടെ സത്യം സുവ്യക്തമാക്കുന്നു. വിവാഹത്തോടെ ജൈവികമായ രഹസ്യങ്ങളും ആഹ്ലാദങ്ങളും കൗതുകങ്ങളും പെണ്ണിന് നഷ്ടപ്പെടുന്നു. കഥയിൽ വിദ്യാസമ്പന്നനായ കവിയായ ഒഴിവു സമയ രാഷ്ട്രീയ പ്രവർത്തകനായ ഭർത്താവിന്റെ മനസ്സിലേക്ക് കയറുവാൻ അടുക്കളയിലും കിടപ്പറയിലും സാമർഥ്യം കാണിക്കണമെന്ന അമ്മയുടെ ഉപദേശം കേൾക്കുന്ന മകളെ കാണാം. കാലം വലുതായി മാറിയിട്ടൊന്നുമില്ല. നുണയാണെന്നറിഞ്ഞിട്ടും കുടുംബവും സമൂഹവും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പതിവ് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ദാമ്പത്യം ശിവനെ സഹ നർത്തനമെന്ന് ashitha വിശദീകരിക്കുന്നത് നോക്കൂ. ഒരു പെണ്ണ് ജീവിതം എഴുതുമ്പോൾ പെണ്ണിന്റെ എഴുത്തിന്റെ രണ്ടു സത്യസന്ധതയും പ്രധാനമാണ്. ഈ ദ്വന്ദ്വഭാവങ്ങളിൽ അനുഭവിക്കേണ്ട അന്തർസംഘർഷത്തെ അതിവൈകാരികതയില്ലാതെ ശക്തി ചോരാതെ ചേർത്ത് വെക്കുന്നതാണ് അഷിതയുടെ എഴുത്തിടത്തെ ജൈവമാക്കുന്നത്. ചെറുകഥാകൃത്തും കവയിത്രിയും വിവർത്തകയുമായി മലയാള സാഹിത്യ ലോകത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് ashitha. ഹൈക്കു കവിതകളെ ആദ്യമായി മലയാള സാഹിത്യ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത എഴുത്തുകാരിയായ ashitha മലയാള ബാലസാഹിത്യത്തിന് പുത്തൻ ഭാവങ്ങൾ നൽകിയ കഥാകാരി കൂടിയാണ്. ജീവിതത്തിന്റെ നേർചിത്രം വരച്ചു കാട്ടുന്നവയാണ് ഇവരുടെ രചനകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ അഞ്ചിന് തൃശൂർ ജില്ലയിലെ പഴയന്നൂരിലാണ് അവർ ജനിച്ചത്. കെ ബി നായരുടെയും തങ്കമണി അമ്മയുടെയും മകളായി ജനിച്ച ashitha ഡൽഹിയിലും ബോംബെയിലുമായി സ്കൂൾ പഠനം പൂർത്തിയാക്കി. പിന്നീട് എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. കേരള സർവകലാശാലയിലെ ജേർണലിസം വിഭാഗത്തിൽ അധ്യാപകനായിരുന്ന ഡോക്ടർ കെ വി രാമൻകുട്ടി വിവാഹം ചെയ്ത ഇവർക്ക് ഒരു മകളുണ്ട്. കേരളത്തിലെ ആധുനികാനന്തര തലമുറയിലെ സ്ത്രീ കഥാകൃത്തുക്കളിൽ പ്രമുഖയായിരുന്ന ashitha സ്ത്രീ ജീവിതത്തിന്റെ വിഹ്വലതകളും വ്യാകുലതകളും വരച്ചു കാട്ടുന്ന കഥകളിലൂടെയാണ് വായനക്കാരുടെ പ്രിയപ്പെട്ട എഴുത്തുകാരിയായത്. കവിതകളും ബാലസാഹിത്യകൃതികളും ആത്മീയ ഗ്രന്ഥങ്ങളും ashitha രചിച്ചിട്ടുണ്ട്. മൂന്നടിയാൽ സമസ്തവും അളന്നു ചിരിക്കും വാമനനെപ്പോൾ എന്ന് ചൊല്ലിക്കൊണ്ട് മലയാള സാഹിത്യ ലോകത്ത് ഹൈക്കു എന്ന ജാപ്പനീസ് കാവ്യരൂപത്തെ പ്രതിഷ്ഠിച്ച എഴുത്തുകാരിയാണ് ashitha. മൂന്ന് വരികളിൽ ഒതുങ്ങുന്ന കാവ്യ സമ്പ്രദായമാണ് ഹൈക്കു കവിതകൾ. ചെറുതിന്റെ സൗന്ദര്യവും ശക്തിയും ആവാഹിക്കുന്നവയാണ് ഇതിലെ ഓരോ കവിതയും എന്ന് എഴുത്തുകാരി തന്നെ പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിന് ഗ്രീൻ പെപ്പർ പബ്ലിക്കേഷനാണ് അഷിതയുടെ ഹൈക്കു കവിതകളെ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചത്. മറ്റു ഭാഷയിലെ സാഹിത്യകൃതികൾ മൊഴിമാറ്റത്തിലൂടെ മലയാളത്തിന് പരിചയപ്പെടുത്തുന്നതിൽ ashitha ശ്രദ്ധിച്ചിരുന്നു. പദവിന്യാസനങ്ങൾ എന്ന പേരിൽ റഷ്യൻ കവിതകളുടെ ഒരു വിവർത്തനവും അവരുടേതായി പുറത്തിറക്കിയിട്ടുണ്ട്. റഷ്യൻ കവി അലക്സാണ്ടർ പുഷ്കിന്റെ കവിതകൾ മലയാളത്തിലേക്ക് ashitha വിവർത്തനം ചെയ്തത് പ്രസിദ്ധീകരിച്ചിരുന്നു. മനോഹരമായ ബാലസാഹിത്യ കൃതികളുടെ കർത്താവായ ashitha കുട്ടികൾക്കായി രാമായണം, ഐതിഹ്യമാല എന്നിവ പുനരാഖ്യാനം ചെയ്തു. വിവർത്തന സാഹിത്യത്തിൽ മലയാളത്തിന് പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയായ ashitha കഥ, കവിത, നോവലറ്റ്, ബാലസാഹിത്യം, വിവർത്തനം എന്നീ വിഭാഗങ്ങളിലായി ഇരുപതോളം കൃതികളും രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വിസ്മയ ചിഹ്നങ്ങൾ എന്ന കൃതിക്ക് ഇടശ്ശേരി പുരസ്കാരം നേടിയ ashitha ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ലളിതാംബിക അന്തർജനം സ്മാരക സാഹിത്യ അവാർഡും നേടി. രണ്ടായിരത്തിൽ തഥാഗതയ്ക്ക് പത്മരാജൻ പുരസ്കാരവും ഇവർ നേടിയിട്ടുണ്ട്. അഷിതയുടെ കഥകൾ എന്ന പുസ്തകത്തിന് രണ്ടായിരത്തി പതിനഞ്ചിലെ സംസ്ഥാന സാഹിത്യ അക്കാദമി ചെറുകഥാ പുരസ്കാരവും നേടിയിരുന്നു. അതുപോലെ തന്നെ Ankanam award, Thoppil Ravi foundation award എന്നിവയും ലഭിച്ചിട്ടുണ്ട്. മരണത്തിന് ഒരു മാസം മുൻപ് ഷിഹാബുദ്ദീൻ പൊയ്ത്തും കടവുമായി അവർ നടത്തിയ അഭിമുഖം മാതൃഭൂമി ആഴ്ചപ്പതിപ്പില് അത് ഞാനായിരുന്നു എന്ന പേരിൽ ഖണ്ഡശ പ്രസിദ്ധീകരിക്കുകയും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ശരീരം കൊണ്ട് വിട പറഞ്ഞിട്ടും ആരവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിട്ടും അഷിതയുടെ എഴുത്തുമുഖവും ഹൃദയങ്ങളിൽ ആർദ്രമായി നിറഞ്ഞു നിൽക്കുന്നു. ഈ ദിവസം അവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.